എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. നാളെ ജൂൺ 18 ബുധനാഴ്ച. നാളത്തെ അവധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായ വീഡിയോയിലോട്ട് പോകാം. കേരളത്തിൽ അതിശക്തമായ മഴ തുടരുകയാണ്. നിലവിൽ കണ്ണൂർ, അതേപോലെ തന്നെ കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിലൊക്കെ ശക്തമായ മഴ തുടരുകയാണ്. എങ്കിലും മഴയുമായി ബന്ധപ്പെട്ട് ഒരു ജില്ലയിലാണ് അവധി പ്രഖ്യാപിച്ചത്. അതും ആ ജില്ലയിലെ കുറച്ച് പ്രദേശങ്ങളിലാണ് അവധി പ്രഖ്യാപിച്ചത്. അതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. കനത്ത മഴയെ തുടർന്ന് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്ക് പരിധിയിലെ ഏകദേശം എല്ലാ സ്കൂളുകളിലും പൊതുവഴികളിലും വെള്ളക്കെട്ട് ഉള്ളതിനാലും മഴ ശക്തമായി തുടരുന്നതിനാലും കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അങ്കണവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും നാളെ ജൂൺ 18 അവധി നൽകി ഉത്തരവായി. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല. അതേപോലെ തന്നെ നമുക്കറിയാം, ജൂൺ 19-ന് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ബൂത്ത് ക്രമീകരിക്കുന്നതിനും മറ്റു നടപടികൾക്കുമായി പോളിംഗ് സാമഗ്രികളുടെയും EVM VVPAT മെഷീനുകളുടെയും വിതരണം സ്വീകരണമായി പ്രവർത്തിക്കുന്ന ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന് നാളെ 18-ാം തീയതി മുതൽ 23-ാം തീയതി വരെയും പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് 18, 19 തീയതികളിലും ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് അവധി മാത്രമാണ് നാളെയുള്ളത്. ഇനി അഥവാ ബാക്കിയുള്ള ജില്ലകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.